ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടപോലെ തന്നെ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ രണ്ട് കാര്യം പറയാൻ പോകുന്നുണ്ട്. ഒന്ന് റോയ് കൃഷ്ണയുടെ കാര്യവും പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ പെപ്പറെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം റോയ് കൃഷ്ണയുടെ കാര്യം പറയാം ഗൈസ്. അപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് റൂമർ വരുന്നുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് റോയ് കൃഷ്ണ വരും വരുമെന്ന്. ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു റോയ് കൃഷ്ണ കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുമെന്ന്. പക്ഷേ ഇപ്പം അതിനൊരിത് വന്നിട്ടുണ്ട്, അടുത്ത സീസണിലും കൂടെ കേരള ഒഡീഷയുടെ കൂടെ നിൽക്കാനാണ് റോയ് കൃഷ്ണ സാധ്യത എന്നാണ് ഇപ്പം വരുന്നൊരു അപ്ഡേറ്റ്. എന്ന് വെച്ചാൽ അടുത്ത സീസണിലും റോയ് കൃഷ്ണ ഒഡീഷ എഫ് സി കാണും. പിന്നെ ലാസ്റ്റ് വന്ന മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷയുടെ മാച്ച് അന്ന് നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത് റോയ് കൃഷ്ണ. അതുകൊണ്ട് അടുത്ത സീസണിലും റോയ് കൃഷ്ണ ഒഡീഷയിൽ തന്നെ നിൽക്കുമെന്നാണ് ഇപ്പം വരുന്ന ഒരു അപ്ഡേറ്റ് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് പെപ്പറെ കുറിച്ചാണ്. നമ്മൾ കുറേ വീഡിയോ പെപ്പറെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം വരുന്ന ഒരു ഇതെന്ന് വെച്ചാൽ പെപ്പറ ഈ വർഷം കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നാണ്. പെപ്പറയ്ക്ക് ഒരു വർഷത്തേനും കൂടെ കരാറുണ്ട്. പക്ഷേ പെപ്ര ഈ വർഷം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നാണ് ഇപ്പം വരുന്ന ഇത് ഗൈസ്. പെപ്പർ ഒരു സൂപ്പർ പ്ലെയർ തന്നെയാണ്, ഒരു യങ് പ്ലെയർ തന്നെയാണ്. ഈ സീസൺ പകുതിയോളം ആയപ്പോൾ തന്നെയാണ് പെപ്ര ഫോമിലേക്ക് വന്നത്. പിന്നെ പരിക്ക് പറ്റിപ്പോയി ഗൈസ്. അപ്പം പെപ്ര അടുത്ത സീസണിൽ ഇല്ലെന്നാണ് ഇപ്പം വരുന്ന ഒരിത്. അപ്പം പിന്നെ മാനേജ്മെൻറ്റിൻ്റെ കാര്യമാണ്, അവരെന്ത് ചെയ്യുമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അടുത്ത സീസണിൽ ചിലപ്പം കാണും. ഇപ്പം വരുന്ന ശക്തമായ റൂമർ എന്ന് വെച്ചാൽ ഈ സീസൺ കഴിയുമ്പം തന്നെ പെപ്ര ടീം വിടുമെന്നാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.